മുജ്കോ പെഹചാൻ ലോ മേ who Don. Ton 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 ton. जादू तेरी नजर ना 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 ना, बाजीगर ओ बाजीगर. <laughs> I love you Kiran. Hello, നമസ്കാരം. Happy birthday, the king of Bollywood, the Badshah of Bollywood. ഇവിടെ പാലക്കാട്ടിൽ നിന്ന് വിഷ് ചെയ്ത് കഴിഞ്ഞാൽ ബോംബെയിലിരിക്കുന്ന ഷാറുഖ് ഭായ് കേൾക്കൂല, I know that. പിന്നെ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട്, നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് വിഷ് ചെയ്യുന്നു എന്ന് മാത്രം. And this is personal for me. കുറച്ച് നാളായിട്ടെങ്കിലും എൻ്റെ ചാനൽ അറിയാവുന്നവർക്ക് അറിയാം, കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. I am a huge fan of, die hard fan of the one and only Shahrukh Khan. ആളിപ്പോ hat trick ഒക്കെ അടിച്ച് നിൽക്കുന്ന സമയമാണ്. പഠാൻ, ജവാൻ, ഡങ്കി. അതില് പഠാനും ഡങ്കിയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമകളാണ്. പക്ഷെ ജവാനിൽ ഷാറൂഖ് ഖാനെ എനിക്ക് ഇഷ്ടപ്പെട്ടു ആസ് ഓൾവേസ്. ബട്ട് അറ്റ്ലിയോട് എനിക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നി ജവാൻ കണ്ടപ്പോ. Because Shahrukh ഖാനെ പോലൊരു ആളെ കിട്ടിയിട്ട് അറ്റ്ലി എന്താ ചെയ്തേ? അറ്റ്ലിയുടെ സിനിമകളിൽ നിന്ന് തന്നെ ചുരണ്ടി ചുരണ്ടിയിട്ടൊരു കഥ ഉണ്ടാക്കിയിട്ട് ഷാറൂഖ് ഖാനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. പിന്നെ എനിക്കിതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നിയത് വിജയ് ചെയ്യുന്ന ഒരു ആക്ഷൻ ഇതിൻ്റെ അകത്ത് ഷാറൂഖ് ഖാനെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത് മനസ്സിലായില്ല. സോ ആ കാര്യത്തിൽ എനിക്ക് അറ്റ്ലിയോട് ഒരു ദേഷ്യം ആക്ച്വലി ഉണ്ട്. അയാൾ എന്തൊരു സ്വാഗുള്ള സ്റ്റൈലുള്ള ഷാറൂഖ് ഖാൻ്റെതായിട്ടുള്ള ഒരു സാധനം ആക്ച്വലി ഉണ്ട്. അത് ഉപയോഗിക്കാൻ വേണ്ടി നോക്കാതെ ഇങ്ങനെ ഒരു പരിപാടി അറ്റ്ലി കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു കാര്യം ആലോചിക്കുമ്പോൾ സന്തോഷമുണ്ട്, ഇവിടെ നോർത്ത് ഇന്ത്യയിലൊന്നും ഇങ്ങനെയുള്ള സിനിമകൾ കണ്ടിട്ട് അവർക്ക് ശീലമൊന്നുമില്ല. അതായത് വിജയ് സാധനങ്ങളൊന്നും അങ്ങനെ കണ്ട് ശീലം ഉണ്ടാവില്ലല്ലോ. സോ ഷാറൂഖ് ഖാനെ ആ രീതിയിൽ അവർക്ക് കാണുമ്പോൾ ഒരു സന്തോഷം, പുതുമയായ ഒരു സാധനം അവർക്ക് കിട്ടി. അതുകൊണ്ട് അവിടെ ഭയങ്കരമായ ഒരു സക്സസ് ആയി. എന്താണ് 1000 കോടി ഒക്കെ എത്തി. അപ്പൊ ആ കാര്യത്തിൽ എനിക്ക് ഷാറൂഖ് ഖാനെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ ആ കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. അല്ലാതെ ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ജവാൻ കണ്ട സമയത്ത് എനിക്ക് അറ്റ്ലിയോട് ഇങ്ങനെയാണ് തോന്നിയത്. ആൻഡ് ഇനിതാ കിങ് വരാൻ വേണ്ടി പോണു. കിങ്ങും കൂടി ഹിറ്റായി കഴിഞ്ഞു കഴിഞ്ഞാൽ മോനെ അതും 1000 കോടിയൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ, കോടിക്കണക്ക് ഞാൻ സാധാരണ പറയാറില്ല, പക്ഷെ ഷാറൂഖ് ഖാന്റെ കേസിലേക്ക് വരുമ്പോൾ it's really personal for me. അപ്പോൾ അയാളുടെ സക്സസ് എന്ന് പറയുന്നത് എന്നെ നല്ല രീതിയിൽ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചില ആൾക്കാർക്ക് ഇത് പറയുന്നത് കേൾക്കുമ്പോൾ ക്രിഞ്ചടിക്കും, it's okay. അത്രയും ഡൈ ഹാർഡ് ആയിട്ടുള്ള ഫാൻസിന് മാത്രമേ എൻ്റെ ഈ ഒരു ഇമോഷൻ നല്ല രീതിയിൽ കണക്ട് ആവാൻ പറ്റുള്ളൂ, റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ആൻഡ് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ കണ്ട് മാത്രം പുള്ളിയുടെ ഫാൻ ആയതല്ല. I use to watch his interviews and I like his personality, I like his attitude. കുറേയൊക്കെ കാര്യങ്ങൾ പുള്ളിയെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ല ക്വാളിറ്റീസ് ആക്ച്വലി ഉണ്ട്. ആൻഡ് ഒരുപാട് കാര്യങ്ങളിൽ അതാ ഞാൻ പറഞ്ഞു, ഇങ്ക ഇറുക്ക്, SRK എന്ന് പറയുന്ന ഇങ്ക ഇറുക്ക്. അപ്പൊ ഏതായാലും ഇനി ഒരുപാട് പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് സാധനം കാണാം. ടീസർ, ടൈറ്റിൽ അനൗൺസ്മെന്റ് വീഡിയോ കാണാം.
कितने खून किए याद नहीं, अच्छे लोग थे या बुरे कभी पूछा नहीं। बस उनकी आंखों में एहसास देखा कि ये उनकी आखिरी सांस है और मैं उसकी वजह।
King.
हजार जुर्म, 100 देशों में बदनाम, दुनिया ने दिया सिर्फ एक ही नाम।
A new Shah Rukh Khan experience.
They call him King with a capital K. We say it's okay. I wanna flick it away. Just wanna say you got good times and got his bad times. But hey, it's the show time.
Oh boy.
डर नहीं, दहशत हूँ।
King.
It's show time.
പൊളി പൊളി സാധനം, പൊളി സാധനം. ആ പൊളിക്കണം, പൊളിക്കും. സിദ്ധാർത്ഥ് ആനന്ദ് പൊന്നളിയാ, നന്നാക്കണം, കലക്കണം. കഥാപരമായിട്ടാണെന്നുണ്ടെങ്കിലും അടിപൊളിയായിട്ട് വന്നാൽ മതിയായിരുന്നു. കഥാപരമായിട്ട് ഡയറക്ഷൻ ഓക്കെ, ബട്ട് കഥ നന്നാവണം, ആഗ്രഹിക്കണം, നന്നാവണം, കലക്കണം, ഗംഭീരാവണം. ഇതും പഠാന്റെ ഒക്കെ മുകളിലേക്കാണ് ഞാൻ ഇത് പ്രതീക്ഷിക്കണത്. അതിന്റെ താഴേക്ക് ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. കോടി എന്നുള്ളതിനെക്കാട്ടിലുപരി ഹയർ സ്റ്റാൻഡേർഡ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഷാറൂഖ് ഖാന്റെ നല്ലൊരു കിടിലൻ ആക്ഷൻ പടം തിയേറ്ററിൽ നിന്ന് കാണണം, എൻജോയ് ചെയ്യണം, മനസ്സ് നിറഞ്ഞ് കണ്ണു നിറഞ്ഞ് ഇറങ്ങി വരണം എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ സംഭവിക്കട്ടെ. കഥയാണ് മാൻ, കഥയാണ് പ്രധാനം. കഥയും കൂടി സെറ്റായി കഴിഞ്ഞാൽ ഷാറൂഖ് ഖാന്റെ ആക്ഷനും സ്വാഗും എല്ലാം കൂടി ആകുമ്പോഴും സംഗതി കലക്കും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. വരട്ടെ, കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, this is personal for me, this is really personal for me. കലക്കട്ടെ. ഒന്നാമത് ഇത്രയും ഗംഭീരമാവണമെന്നൊക്കെ ആഗ്രഹിക്കണതിന്റെ ഒരു റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി ഭയങ്കര ഗ്യാപ്പ് ഇട്ടിട്ടാണ് സിനിമകൾ ചെയ്യുന്നത്. വളരെ മെല്ലെയാണ്. അത് ഓൾറെഡി നമുക്ക് സങ്കടമുണ്ട്, ഫാൻസിന് നല്ല സങ്കടമുണ്ട്. ബട്ട് മെല്ലെയാണെന്നുണ്ടെങ്കിലും വരുന്നത് ഒരു ഗംഭീര സാധനമാണെന്നുണ്ടെങ്കിൽ <laughs> വൈകി വന്നാലും മധുരം കൂടിയാൽ മതി എന്നേ പറയാനുള്ളൂ. ബട്ട് ആ ഒരു ഡിലേ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അത്രയും ഡിലേ ആയിട്ട് വന്നിട്ട് നന്നാവാതെ പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു ദുഃഖമായിരിക്കും. അപ്പം അങ്ങനെ മോശമാവാതിരിക്കട്ടെ, നന്നാവട്ടെ. ഈ ഒരു ചെറിയ സംഗതിയാണ്, ഒരു അനൗൺസ്മെന്റ് സാധനമാണ്, ടീസറോ ട്രെയിലറോ പോലും ഇല്ല, ഒരു അനൗൺസ്മെന്റ് സാധനമാണ്. But it looks good, looks promising. നന്നാവട്ടെ. കഥയുടെ കാര്യം ഞാൻ വീണ്ടും പറയണം, അത് നന്നായിട്ട് വരണം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോഴുള്ള കുറെ പിള്ളേര് ചിലപ്പോൾ ഷാറൂഖ് ഖാനെ ട്രോളുമായിരിക്കും മേ, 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 മേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴത്തെ കുറച്ച് പടങ്ങളൊക്കെ ആക്ച്വലി കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അയാളുടെ റേഞ്ച് അറിയാത്തവരെ പുള്ളിനെ ട്രോളുള്ളൂ. ഒരു കാലം ഉണ്ടായിരുന്നു പുള്ളി വേറെ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്വദേശ് കണ്ടിട്ടുണ്ടാ? സ്വദേശ്, ദേവദാസ് കണ്ടിട്ടുണ്ടാ? ദേവദാസ് കണ്ടിട്ടുണ്ടാ? ആക്ടർ. ദേവദാസ്, വീർസാര, ചക് ദേ ഇന്ത്യ ഒക്കെ പഴയ സിനിമകളെ കുറിച്ചിട്ടാണ് ഞാൻ പറയണേ. വിട്. ഇപ്പോ അടുത്തിറങ്ങിയ സീറോ പൊട്ടി. അതൊക്കെ പൊട്ടിച്ചവന്മാരുടെ കരണത്തടിക്കണം തെണ്ടികള്. എനിക്ക് പടം ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്, എനിക്കിന്ന് വിട്ട് പോട്ടെ. പക്ഷെ അത് നല്ലൊരു തീമാണത്. അതെന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനമല്ലേ. അങ്ങനെയൊക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് അതൊക്കെ ശരിക്കും ആൾക്കാർ കയറി കണ്ട് ഇതൊക്കെ ആക്കണ്ടേ, ഹിറ്റാക്കി കൊടുക്കണ്ടേ. പക്ഷെ അതൊന്നും സക്സസ് ആയില്ല. സീറോ ഒന്നും. ജബ് ഹാരി മെറ്റ് സേജൽ എന്ന് പറഞ്ഞൊരു സിനിമ അതും പൊട്ടി. പക്ഷെ I love the film, I love the film. പിന്നെ ഫാൻ എന്ന് പറഞ്ഞൊരു സിനിമ, അത് ബോക്സ് ഓഫീസിൽ ഫെയിലിയർ ആണ് എന്നറിഞ്ഞപ്പോ എനിക്ക് സത്യത്തിൽ വിശ്വസിക്കാൻ പാടായിരുന്നു. Because അത് നല്ലൊരു പടമായിരുന്നു, ഒരു കിടിലൻ സിനിമയായിരുന്നു. അതൊരു അഭിനയ പ്രാധാന്യമുള്ള ഒരു സിനിമയും കൂടിയാ അത്. അപ്പൊ അത് ഒരു ഗംഭീര സിനിമയായിരുന്നു. But I don't know why Hindi audience are like this. They are not even promoting these kind of movies. They are not, they have, എന്താ പറയാ, അവർക്കൊരു കപ്പാസിറ്റി ഇല്ല അതൊന്നും എൻജോയ് ചെയ്യാൻ. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അപ്പോ അത്തരത്തിലുള്ള സിനിമകളും SRK ചെയ്തിട്ടുണ്ട്. കൽഹോ നഹോ അതൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർ ഒരിക്കലും മുമ്പുള്ള ഷാറൂഖ് ഖാന്റെ ഒരുപാട് സിനിമകളുണ്ട്. അത് പറയാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ എന്താ പറയുക, വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത് നല്ലത്. അപ്പോ അതൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർ ഒരിക്കലും പുള്ളിയെ ട്രോളുക അല്ലെങ്കിൽ അയാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കാണുക ഒന്നും ചെയ്യില്ല. ഇപ്പൊ ജവാനിൽ പുള്ളിക്ക് അവാർഡ് കിട്ടിയ സമയത്ത് എനിക്കൊരു നിരാശ ഉണ്ടായിരുന്നു. കാരണം അത് അയാൾക്ക് കിട്ടി എന്നുള്ളൊരു കാരണം കൊണ്ടല്ല, ഷാറൂഖ് ഖാനൊക്കെ എന്നോ ഡിസർവിങ് ആയിരുന്നു. എന്താ പറയാ, ഡിസർവ് ചെയ്യുന്ന സമയത്തൊന്നും പുള്ളിക്ക് കിട്ടിയിട്ടുമില്ല. അപ്പോ ജവാന് കിട്ടിയ സമയത്ത് ആ ഒരു അവാർഡ് ക്രിറ്റിസിസം എന്നുള്ളതിനെക്കാട്ടിലും ഉപരി ആൾക്കാർ അയാളെ തന്നെ ട്രോൾ ചെയ്തിട്ടുണ്ട്. ബട്ട് അയാളെ ട്രോൾ ചെയ്യുന്നത് വെറും മണ്ടത്തരാ. എന്ത് കണ്ടിട്ടാ ട്രോൾ ചെയ്യുന്നത്? പഴയ സിനിമകളൊക്കെ എടുത്ത് കാണും, കണ്ടു നോക്കൂ, കണ്ടിട്ട് വിമർശിക്കൂ സുഹൃത്തേ.
കാണാതെ പറയണില്ല അർത്ഥമില്ലല്ലോ. ഇപ്പോ ഒരു കാലത്ത് അയാള് പണി വെച്ചിട്ടുള്ള സാധനങ്ങൾ എടുത്ത് കാണണം. ഇനി ഇപ്പോ ആക്ഷൻ സിനിമകൾ മൂപ്പര് ചെയ്യുന്നുണ്ട്. ഈവൻ അയാളുടെ ലവ് മൂവീസ് എനിക്ക് ഇഷ്ടമാണ്, അതല്ലാത്ത സിനിമകൾ എനിക്കിഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. ബട്ട് ആക്ഷനും കൂടിയും പുള്ളി ആക്ച്വലി ചെയ്യണം. എനിക്ക് തോന്നുന്നു പുള്ളിയുടെ പല ഇന്റർവ്യൂസിലും ഞാൻ പുള്ളി പറയുന്നത് കേട്ടിട്ടുണ്ട്, ആക്ഷൻ മൂവീസ് പുള്ളിക്ക് ചെയ്യാൻ ആക്ച്വലി ഇഷ്ടമാണ് എന്ന്. ബട്ട് മൂപ്പര് ചെയ്തുകൊണ്ടിരുന്ന ലവ് മൂവീസും അത്തരത്തിലുള്ള സിനിമാസൊക്കെയാണ്. പക്ഷെ ഇപ്പോഴാണ് പുള്ളി ആക്ഷൻ മൂവീസ് ചെയ്യുന്നത്. ബട്ട് ആക്ഷൻ മൂവീസിനാണ് ഇപ്പോൾ അവിടെയൊക്കെ ആണെങ്കിലും കൂടുതൽ മാർക്കറ്റ് ഉള്ളത്. ഇപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ സീറോ ഒക്കെ ഇറങ്ങുന്ന സമയത്ത് പൊട്ടിപ്പോകുന്ന കണ്ടില്ലേ. ഇപ്പൊ ഡങ്കിയൊക്കെ ഇറങ്ങിയ സമയത്താണെങ്കിലും ഒരു ഹ്യൂജ് ഗ്രോസിലേക്ക് ആക്ച്വലി എത്തിയില്ല. അപ്പം അത്തരത്തിലുള്ള നല്ല സിനിമകൾ, അത്തരത്തിലുള്ള കൈൻഡ് ഓഫ് ആക്ഷൻ അല്ലാത്ത കൈൻഡ് ഓഫ് സിനിമകൾ മൂപ്പര് ചെയ്യുന്നുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള സിനിമയ്ക്ക് മാർക്കറ്റ് ഇല്ല, അതും കൂടി നോക്കണം. അല്ലെങ്കിൽ ഓഡിയൻസ് വന്ന് കാണണം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് കൂടി ചിന്തിക്കേണ്ട ഒരു ഇതിലേക്ക് എത്തുമ്പോൾ ആക്ഷനിലേക്കൊക്കെ ആക്ച്വലി വരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ അതാണ് ഇപ്പൊ കണ്ടിന്യൂസ്ലി മൂപ്പര് ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. പിടിക്കുന്നതിൽ തെറ്റില്ല, കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നല്ല കഥയും കൂടിയിട്ട് ആയി വന്നു കഴിഞ്ഞാൽ മാത്രമാണ് സെറ്റപ്പ് ആവുക. കാരണം ഇവിടെ കേരളത്തിലും കൂടിയിട്ട് കേരളത്തിലെ ഓഡിയൻസിനെ അക്സെപ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അല്ലേ ഇത് വേണം, എന്താ പറയാ, നല്ലൊരു കഥാപരമായൊരു ഹുക്കും കൂടിയും കിട്ടണം. അപ്പൊ ഏതായാലും അങ്ങനെ സംഭവിക്കട്ടെ. And that's it. Happy birthday again. Happy birthday Shahrukh Khan. You are always the king, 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 king of kings.